പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ആപത്ത് വരുമ്പോൾ ഈ കഥ കേൾക്കൂ. ദിവസങ്ങളായി തുടരുന്ന മഴ കാടിനെ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധു മുയലുകളും എലികളും വളരെയേറെ ബുദ്ധിമുട്ടി. മാനുകളുടെ പുൽത്തകിടികൾ അപ്രത്യക്ഷമായി തുടങ്ങി. അതിനിടെ ശക്തമായ കാറ്റും വീശി തുടങ്ങി. ഭയം നിറഞ്ഞ അന്തരീക്ഷം. ബിബു മുയൽ തൻ്റെ മാളത്തിൽ ഒതുങ്ങിക്കൂടി. മഴ അവൻ്റെ വീടിൻ്റെ മേൽക്കൂരയിൽ ശക്തിയായി പതിക്കുമ്പോൾ അവൻ പിറുപിറുത്തു, എന്തൊരു ശക്തിയുള്ള മഴ, കഷ്ടം. സന്ധ്യയായപ്പോൾ കൊടുങ്കാറ്റിൻ്റെ ശബ്ദത്തോടെ പുതിയൊരു ഇരമ്പൽ കൂടി വന്നു. അത് ഇടിമുഴക്കമായിരുന്നില്ല. സാധാരണ കാറ്റിനേക്കാൾ ശക്തിയുള്ള ഒരു മുഴക്കം, നദിയുടെ മുഴക്കം. വലിയൊരു മലവെള്ളം ഒഴുകി വരുന്നതായിരുന്നു. അവൻ ചാടി മാളത്തിന് മുകളിലേക്ക് കയറി. എന്നിട്ട് ഒരു തടിക്കഷ്ണത്തിന് മുകളിൽ ചാടിക്കയറി അവിടെ നിന്ന് തുഴഞ്ഞു നീന്തി. തൻ്റെ മാളത്തെ നദി എന്നേക്കുമായി വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. ചെളിയും മാലിന്യവും നിറഞ്ഞ പ്രവാഹം. അവൻ മുന്നോട്ട് പോകുമ്പോൾ ഇലകളിലും മരത്തടികളിലും പിടിച്ച് എലികളും മുയലുകളും രക്ഷ തേടുന്നുണ്ടായിരുന്നു. കുറേ ദൂരം പോയപ്പോൾ കാട്ടുപോത്തിന് പുറത്തിരുന്ന് യാത്ര ചെയ്യുന്ന മുയലുകളെ കണ്ടു. അങ്ങനെ അങ്ങനെ അവൻ മുന്നോട്ട് പോയപ്പോൾ താൻ കയറിയിരിക്കുന്ന തടിക്കഷ്ണം ഏതു നിമിഷവും ഒഴുക്കിൽപ്പെട്ട് താൻ അപകടത്തിലാവുമെന്ന് ഭയന്നു. പെട്ടെന്ന് ഒരു ശബ്ദം, ഏയ് ബിബു! പരിചയമുള്ള ഭയപ്പെടുത്തുന്ന ശബ്ദം കേട്ട് അവൻ നോക്കി. റോണു കുറുക്കൻ. കുറുക്കൻ അവനെ കൈപിടിച്ചു വലിച്ച് കുറുക്കനിരിക്കുന്ന പാറയുടെ മുകളിലേക്ക് കയറ്റി. തെല്ലു ഭയത്തോടെ അവൻ ആ പാറയുടെ ഒരറ്റത്ത് മാറിയിരുന്നു. ഇങ്ങോട്ട് വാ, റോണു പറഞ്ഞു. എന്തു ചെയ്യും? മുന്നിൽ ഒഴുകുന്ന വെള്ളം, തൊട്ടടുത്ത് കുറുക്കൻ. രാത്രിയുടെ നിശബ്ദതയിൽ അവൻ ഭയന്നും തണുത്തും വിറച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടേക്ക് ഒന്ന് രണ്ട് എലികൾ കയറി വന്നു.
കുറുക്കൻ എവിടെ നിന്നോ തപ്പിയെടുത്തതുപോലെ കുറച്ച് വിത്തുകൾ അവർക്ക് തിന്നാൻ കൊടുത്തു. നേരം ഉദിച്ചു. സൂര്യൻ്റെ പൊൻകിരണങ്ങൾ അവരെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നു. മഴ ദുർബലമായി. അവൻ നോക്കുമ്പോൾ ശാന്തനായിരിക്കുന്ന കുറുക്കൻ്റെ ദേഹത്ത് ചാരിക്കിടന്നുറങ്ങുന്ന എലിക്കുഞ്ഞുങ്ങളെ കണ്ടു. അവൻ അത്ഭുതപ്പെട്ടു. ആ വലിയ വെള്ളപ്പൊക്കം അവരുടെ കാടിനെ ഒന്നായി ഒഴുക്കിക്കൊണ്ടുപോയി, വീടുകൾ ഇല്ലാതാക്കി. അതോടൊപ്പം തിന്മയും ആ വെള്ളം ഒഴുക്കിക്കൊണ്ടുപോയി. ആപത്ത് വരുമ്പോൾ പരസ്പരം സഹായിക്കുക എന്ന നന്മ കാടിൻ്റെ നീതിയായിരുന്നു. അവൻ അത്ഭുതത്തോടെ കുറുക്കനെ നോക്കി. ആ മുഖത്ത് പതിവ് വന്യത ഉണ്ടായിരുന്നില്ല. നേരിയ പുഞ്ചിരിയായിരുന്നു അവന് കാണാൻ കഴിഞ്ഞത്.